ഹലോ ഗായ്സ്, നമുക്ക് ഈ ചൂടത്ത് നമ്മൾ തണുപ്പിക്കാനായിട്ടൊരു മാംഗോ ഷേക്ക് ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ cashew nut, sugar, vanilla ice cream, ഞാനിവിടെ ലാസയുടെ എടുത്തേക്കണത്, പിന്നെ പാല്, പിന്നെ മാംഗോ ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യമായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാംഗോ നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ പാല് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പാസ്ചറൈസ്ഡ് മിൽക്ക് ആയതുകൊണ്ട് തണുപ്പിച്ച പാല് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വാനില ഐസ്ക്രീം നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ മാംഗോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലോട്ട് പകർത്താവുന്നതാണ്. ഇനി നമുക്കിത് അലങ്കരിക്കാനായിട്ട് കുറച്ച് കാഷ്നട്ട് ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ചൂടത്ത് എന്തായാലും നിങ്ങൾ ഈ മാംഗോ ഷേക്ക് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ like, share and subscribe. Thank you.